നടക്കുന്നത്. മദ്യമടിച്ച് ബോധമില്ലാതാണ് ഗണപതി ഭഗവാന്റെ വളരെ വിശുദ്ധിയോടെ കൊടുക്കേണ്ട ഈ കരിപ്രസാദവും ചന്ദനവും കൊടുക്കുന്നത്.
ഈ ജനങ്ങൾ കൊണ്ട് കൊടുക്കുന്ന എണ്ണ മൊത്തം
അപ്പൊ ഞങ്ങൾ ഭക്തജനങ്ങൾ ആരാണ്
അപ്പൊ ഇവിടുത്തെ
ഒരു അടിയന്തര ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ ഇവിടെ നടക്കുന്ന തീവട്ടിക്കൊള്ള നിങ്ങൾ ഇത് ലൈവിൽ കൂടെ കണ്ടു കാണും. വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ ഗണപതി അമ്പലത്തിന്റെ പരിപാവനതയെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കടമ. അത് വെൽഡിങ്ങിന്റെ ഈ കരിപ്രസാദം തന്നെ കെമിക്കല്, അത് വെൽഡിങ്ങിന്റെ റാഡ് ഉപയോഗിച്ചാണ് അതിനകത്ത് വെക്കുന്നത്. വെൽഡിങ്ങിന്റെ റാഡ് ഉപയോഗിച്ച്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം വിശ്വാസ സംബന്ധമായിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലുമൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് അയ്യപ്പനും ഈ പോറ്റിമാരും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ്, ഈ സ്വർണം, ഇത്തരം കാര്യങ്ങളിലാണ്. അതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്ന ഒരു വിഷയമാണ് ഈ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ഗണപതി അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയം. ഹിന്ദു ഐക്യവേദിയാണ് ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ വിശ്വാസികൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ് കരിപ്രസാദം, അതോടൊപ്പം തന്നെ ചന്ദനം, അവിടുത്തെ ഉണ്ണിയപ്പം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രസാദങ്ങളാണ്. ഇത് വളരെ ഭക്തിപൂർവമാണ് അവിടുത്തെ വിശ്വാസികൾ വാങ്ങുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ നെറ്റിയിലിടുന്ന ഈ കരിപ്രസാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അമ്പലത്തിന്റെ ഉള്ളിൽ വെച്ചാണ് അതൊക്കെ നിർമ്മിച്ച് വിശ്വാസികൾക്ക് പൂജ ചെയ്ത് നൽകേണ്ടത്. എന്നാൽ ഇത് അമ്പലത്തിന് അകത്ത് അല്ലാതെ വെളിയിലൊരു വാടക വീടെടുത്ത് വളരെ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ള വലിയ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇത് വളരെ കാലമായിട്ടുള്ള ആരോപണമാണ് എന്നുള്ള കാര്യമാണ് അറിയുന്നത്. എന്നാൽ ഹിന്ദു ഐക്യവേദി ഇതിനകത്തിൽ ഇടപെടുകയും ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അതിനകത്തെ ചില വിഷ്വൽസ് നമുക്കൊന്ന് കാണാം. വളരെ വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് അത്.
നടക്കുന്നത്? മദ്യമടിച്ച് ബോധമില്ലാതാണ് ഗണപതി ഭഗവാന്റെ വളരെ വിശുദ്ധിയോടെ കൊടുക്കേണ്ട ഈ കരിപ്രസാദവും ചന്ദനവും കൊടുക്കുന്നത്.
ഈ ജനങ്ങൾ കൊണ്ട് കൊടുക്കുന്ന എണ്ണ മൊത്തം.
അപ്പൊ ഞങ്ങൾ ഭക്തജനങ്ങൾ ആരാണ്?
അപ്പൊ ഇവിടുത്തെ ഇവിടെ ഒന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പോലും മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം അതാ.
ഞങ്ങൾ ഭക്തജനങ്ങൾ ആരാണ്?
അവര് പോലും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം അതാണ്.
നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതിയാവൂ. നിങ്ങളെ വഴി തടയും, നിങ്ങൾ തടയാൻ പോകും, നിങ്ങൾ കൃത്യം മറുപടി പറഞ്ഞോ.
നിങ്ങളെ നാളെ തൊട്ട് ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കത്തില്ല.
നിങ്ങൾ ഇനി പള്ളിയിൽ ഉണ്ടാക്കുന്ന കരിപ്രസാദം മേഡം എങ്ങനെ, മേഡത്തിന്റെ പരിശോധന എന്തായിരുന്നു? ഈ കരിപ്രസാദം അല്ല, ഞാൻ അറിഞ്ഞില്ല, അത് മുട്ടാമോക്ക് ന്യായമാണ്.
DGP വിളിക്കുന്നു.
ആ വിളിക്കട്ടെ, ഇവരല്ല DC. ഇവര് ഞാൻ ചോദിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പരിശോധിക്കേണ്ടതല്ലായിരുന്നോ? ഈ തിടപ്പള്ളി ഉണ്ടാക്കുന്ന കരിപ്രസാദം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പരിശോധിക്കണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു മേഡം, പറ മേഡം.
ഇത്രയും
അല്ലല്ല, മറുപടി പറഞ്ഞു വിടത്തില്ല, വിടത്തില്ല.
അല്ല മേഡം ഇനി സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കത്തില്ല.
ഞങ്ങള് ഇത് ലക്ഷക്കണക്കിന് ഗണേശ ഞങ്ങളുടെ വികാരമോ ഗണപതി കൊട്ടാരക്കര ഞങ്ങളുടെ വികാരമാ, ഞങ്ങളുടെ ശ്വാസമാ ഗണപതി.
കൊട്ടാരക്കര ദേവസ്വം ബോർഡ് ഓഫീസിൽ ഇരിക്കത്തില്ല. ഓരോരുത്തരുടെ സ്വകാര്യ അഹങ്കാരമാണ് കൊട്ടാരക്കര ഗണപതി.
ആ ഗണപതിയെ
അതിനകത്താണ് നിങ്ങൾ കൈ വെച്ചേക്കുന്നത്. അതിനകത്താണ് കൈ വെച്ചേക്കുന്നത്.
വിറ്റ് പൈസ ഉണ്ടാക്കുക, വിറ്റ് വിറ്റ്. ഇനി ഒരുത്തനെ ഒരുത്തെയും ഗണപതി ഭഗവാൻ വിൽക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല, BJP അനുവദിക്കത്തില്ല.
വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള വിഷ്വൽസ് ആണ് നമ്മൾ ഈ കാണുന്നത്. അതായത് അവർ ഇത്രയും കാലം വളരെ ഭക്തിപൂർവ്വം നെറ്റിയിൽ അണിയുകയും ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഈ പ്രസാദങ്ങൾ ഇത്ര വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് യാതൊരു വിധമായിട്ടുള്ള ഭക്തിയുടെ അകമ്പടിയൊന്നും ഇല്ലാതാണ് ഉണ്ടാക്കി നൽകുന്നത്. അതായത് വളരെ ബിസിനസ് പരമായിട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അത് വന്നിരിക്കുന്നു എന്ന് അറിയുന്നത് വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ദുഃഖം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ആരാണ് തെറ്റ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം പറയാതെ തരമില്ല. അതായത് ഇത്തരം അമ്പലങ്ങൾ, വളരെ വരുമാനം കൂടിയ അമ്പലങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ദേവസ്വം ബോർഡാണ്. ഇതിനകത്ത് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉദ്യോഗസ്ഥന്മാരായിട്ട് തന്നെ ജോലി ചെയ്യാണ്. അവരുടെ ജോലി അവരെങ്ങനെയെങ്കിലും തീർത്ത് പോകുന്നതല്ലാതെ ഇതിനകത്തിൽ വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുള്ള ആ ഒരു വൃത്തിയും അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിശ്വാസമൊന്നും അവർ പാലിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഇവിടെ കുറെ വിറ്റ് കുറെ കാശ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഒരു ജീവിതം ഒരുക്കുന്ന സാധനം എല്ലാം അവിടെ കിടക്കുക. അതെന്തോ ഇവിടെ വന്ന് ഇതെങ്ങനെ ഇവിടെ വന്നു? ഈ അമ്പലത്തിൽ ജനങ്ങൾ ഓരോരുത്തരും കൊണ്ട് ചെന്ന് എന്റെ ഗണപതിയെ വിളിച്ചുകൊണ്ട് തേങ്ങ ഉടച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ഈ പ്രസാദം അവർക്ക് അത്രയും ചുറ്റമ്പലം എല്ലാ കാര്യങ്ങളും കിടക്കുന്നു. അവിടെ എവിടെങ്കിലും ഇരുന്ന് അവർക്ക് ഉണ്ടായിക്കൂടെ? അവർ ടേബിൾ എടുത്ത് വെളിയിലോട്ടിട്ട് അവിടെ ഇരുന്ന് പ്രസാദം ഉണ്ടാക്കി. കാരണം അവരെ തിരക്ക് നമുക്കും അറിയാം. കാരണം രാവിലെ അമ്പലത്തിൽ വരുന്നവര് ചന്ദനം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നിൽക്കാൻ പറ്റത്തില്ല. ഭക്തജനങ്ങളുടെ തിരക്കാണ് അമ്പലത്തിൽ.
തിരികൾ, കേടുപാട് പറ്റിയ ജീവിത ഒന്ന്, തലയിൽക്കെട്ടൊന്ന്, അകത്തെ മുറിയിൽ നിന്നും കണ്ടെത്തിയ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ, ഈ മുറിയിൽ ഇപ്രകാരം പ്രസാദം തയ്യാറാക്കിക്കൊണ്ടിരുന്നവരുടെ എന്ന് കണക്കാക്കുന്ന 2 മൊബൈൽ ഫോണുകൾ എന്നിവ കണ്ടെത്തിയിട്ടുള്ളതാണ്. ശേഷം ബാക്കി കാര്യങ്ങളനുസരിച്ച് നോട്ടീസ് ചെയ്യുക.
വിളിച്ചു വരുത്തി അവരുടെ ഉപദേശപ്രകാരം ഇത് കലശം നടത്തി, എന്നാൽ യജ്ഞം ശുദ്ധിയജ്ഞം നടത്തി ഇത് ഭഗവാനെ അശുദ്ധി മാറ്റണമെന്നാണ് BJPക്ക് പറയാനുള്ളത്. ഉത്തരവാദിയായിട്ടുള്ള എ അടക്കം സസ്പെൻഡ്, അടിയന്തരമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണ വിധേയമാക്കുക. ഉദ്യോഗസ്ഥർ, എ അടക്കം കീഴുദ്യോഗസ്ഥർ, ഇതിന്റെ ഉത്തരവാദികളായിട്ടുള്ള എല്ലാ അധികാരികൾക്കും അടിയന്തരമായി സസ്പെൻഷൻ, സർവീസിൽ നിന്ന് മാറ്റിക്കൊണ്ട് അന്വേഷണം ശക്തമായിട്ടുള്ള.
ഇവിടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട്. അതായത് ഹിന്ദു സംഘടനകൾ ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഈ കാര്യങ്ങൾ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെ വിളിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇനി അങ്ങനെ മേലാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യില്ല എന്ന് ഈ ഉദ്യോഗസ്ഥന്മാർ ഉറപ്പ് നൽകി ഈ ഒരു പ്രശ്നം അവിടെ വെച്ച് രമ്യമായിട്ട് പരിഹരിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് ഉറപ്പ് നൽകി പോയിട്ടും പിന്നീട് തൊട്ടടുത്ത ദിവസം ഇത്തരം കാര്യങ്ങൾ അവർ ആവർത്തിച്ചു എന്നുള്ളൊരു ആരോപണം കൂടെ ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു അടിയന്തര ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ ഇവിടെ നടക്കുന്ന തീവട്ടിക്കൊള്ള നിങ്ങൾ ലൈവിൽ കൂടെ കണ്ടു കാണും. വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ ഗണപതി അമ്പലത്തിന്റെ പരിപാവനതയെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഓരോരുത്തരെയും കടമ. അത് വെൽഡിങ്ങിന്റെ ഈ കരിപ്രസാദം തന്നെ കെമിക്കല്, അത് വെൽഡിങ്ങിന്റെ റാഡ് ഉപയോഗിച്ചാണ് അതിനകത്ത് വെക്കുന്നത്. വെൽഡിങ്ങിന്റെ റാഡ് ഉപയോഗിച്ച് ഇവർക്ക് എന്ത് പരിപാവനമാണ്? ഇവര് പൈസ മാത്രമേ ഇവർ കണക്കാക്കുന്നുള്ളൂ, പൈസ മാത്രം. വഞ്ചിയിൽ 100-ന്റെ 500-ന്റെ 250-ന്റെ തൂസലിന്റെ നീളം കൂടും. റാഡ് വേണ്ടേ, ഈ റാഡ് വെച്ചാണ് ഈ ഇലക്കകത്ത് പ്രസാദം നിറയ്ക്കുന്നത്. ഇവർക്ക് ഗണപതി അമ്പലമായിട്ട് ഒരു ഇതില്ല. ഇവർ അടിയന്തരമായിട്ട് ശുദ്ധി അലക്ഷം ചെയ്തവരെല്ലാം വെളിയിലാക്കണം. അതിനപ്പുറത്ത് ഒരു ഒന്നിനും ഒരു താക്കീത് കൊടുക്കുന്നില്ല.
ഇന്നലെ ഈ തോന്നിവാസം കാണിച്ച് മദ്യക്കുപ്പിയും ചാരായക്കുപ്പിയും ഉൾപ്പെടെ പിടിച്ചിട്ടും ഒരു കുലുക്കവുമില്ലാത്ത ദേവസ്വം ബോർഡിലെ മേൽശാന്തിയും കീഴ്ശാന്തിയും ഇന്ന് ഈ തെമ്മാടിത്തരം കാണിക്കാൻ നിന്ന നാളെ ഹിന്ദു ഐക്യവേദി പ്രതികരിക്കും. അത് പ്രതികരിക്കുന്നത് വളരെ ശക്തമായ രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത്. നിന്നെ ഒന്നും കൃത്യമായ രീതിയെ കുറിച്ച് ചെയ്യാൻ പറ്റില്ല, ചെയ്യിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം. ആലോചിച്ചത് കളിക്കുന്നതാണ് നല്ലത്. ജനങ്ങൾ കയറി കൈയടക്കും.
ഭക്തജനങ്ങൾ കയറി ക്ഷേത്രം കൈയടക്കുന്ന അവസരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇന്നലെ ആ റൂമിനുള്ളിൽ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞതാണ് ഇന്നിവിടെ പുറത്ത് വെച്ച് ചെയ്യുന്നത്. ഇന്ന് മദ്യക്കുപ്പി ഇല്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ അധർമ്മത്തിനെതിരെയായിരിക്കും ഞങ്ങൾ പ്രതികരിക്കുന്നത്. മേൽശാന്തിയെയും കീഴ്ശാന്തിയെയും അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം, അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം.
വന്നതിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോകുള്ളൂ.
എന്താണെന്നുള്ളത് അറിയണം.
ഏതാ
1.5 മണിക്കൂറായി, 1.5-2 മണിക്കൂറായി.
ഒരു സംശയവുമില്ല. ഉന്നത അധികാരികൾ, ദേവസ്വം ബോർഡ് അധികാരികൾ നടപടി ഓൾ സ്പോട്ട്. ഇന്നലെ 48 മണിക്കൂർ
ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണറെ വിളിച്ചപ്പോ എന്തോ DGP വിളിക്കുന്നു. അവൻ ആരെയാ DGP വിളിക്കാൻ? ഞങ്ങളെ പേടിപ്പിക്കാൻ എന്തുവാ? അവൻ DGP വിളിക്കുന്നു. അവൻ പേടിപ്പിക്കാൻ ഞങ്ങളെ DGP വിളിക്കുന്നു.
ഒരു മര്യാദ വേണ്ടേ?
ഒരാളും പേടിയില്ല ഞങ്ങൾക്ക്. ഇത് ഭക്തജനങ്ങളുടെ കാര്യം.
ഒരുത്തനും പേടിയില്ല, ഒരു
അത്
അല്ലല്ല, ഇത് വ്യക്തമാക്കണം.
കാരണവശാലും പേടിക്കത്തില്ല.
നമ്മളിവിടുത്തെ വൃത്തി രണ്ടാമത്തെ ചാൻസ് ആയിട്ടേ ഞങ്ങൾ കാണുന്നുള്ളൂ. ഇതൊരു രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന കരി റെഡിമെയ്ഡ് പാക്കറ്റ് ഉണ്ടാക്കുന്നത് ഏത് ശാസ്ത്രീയ തലത്തിൽ?
റെഡിമെയ്ഡ് പാക്കറ്റ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണോ?
വിശ്വാസികളെ സംബന്ധിച്ച് വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള വിഷ്വൽസ് ആണ് ഇതൊക്കെ. ഈ ശബരിമല വിഷയത്തിലുള്ള വിഷയങ്ങളൊക്കെ നടന്ന സമയത്ത് അതിനകത്ത് സ്വർണ്ണമൊക്കെ ഈ പൂജാരിമാർ തന്നെ ഇടപെട്ട് അടിച്ചു മാറ്റി എന്നൊക്കെ ആ ഒരു വാർത്തയൊക്കെ വെളിവന്ന സമയത്ത് പല ഹിന്ദു സഹോദരങ്ങളും പറയുന്നത് കേട്ടു, ഇനി അമ്പലത്തിലൊന്നും പോയി 5 പൈസ പോലും ഞങ്ങൾ ഇനി കാണിക്കയിടുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല, ഇതൊക്കെ ഇങ്ങനെ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുറേ വിശ്വാസികളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ അമ്പലത്തിൽ ചെല്ലുകയും ഇത്തരത്തിലുള്ള കരിപ്രസാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് സ്വീകരിക്കുന്നത് ഭക്തിപൂർവ്വമാണ്. അപ്പോൾ അത് വേണ്ട വിധത്തിൽ ഇവിടെ കൈകാര്യം ചെയ്തില്ല. ഇപ്പോൾ ഇതിനകത്തിലൊരു ആശ്വാസമുള്ളത് ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനമുണ്ടല്ലോ, ഈ അമ്പലങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്, ഇതിനകത്ത് ജോലി ചെയ്യുന്നത് മുഴുവൻ ഹിന്ദുക്കളാണ്. അപ്പോൾ ഈ തസ്തികയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നത് മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ ആണെങ്കിൽ ഇതൊരു അട്ടിമറിയാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആരോപണം ഉയർത്തിയൊക്കെ അങ്ങനെ ആശ്വസിക്കാം. എന്നാൽ ഇവിടെ ഹിന്ദുക്കൾ തന്നെയാണ്, ഈ വിശ്വാസവും ആചാരവും ഒക്കെ അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള ഈ ശാന്തിമാരൊക്കെ ഉണ്ട്, മേൽശാന്തിയും കീഴ്ശാന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഉദ്യോഗസ്ഥന്മാരായിട്ട് ജോലി ചെയ്യുന്നു. അവരുടെ ഉദ്യോഗം തീർത്ത് അവർ മടങ്ങിയാണ് ചെയ്യുന്നത്. അവർക്ക് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വാസികളുടെ വിശ്വാസം നിലനിർത്തണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അവർ ശമ്പളം വാങ്ങിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വരുമാനമുള്ള ഒരു അമ്പലത്തിന് കൃത്യമായ രീതിയിൽ ഈ പ്രസാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടല്ല. അപ്പോൾ അതിന് അവര് ശ്രമിച്ചില്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിലേക്ക് ചെല്ലുന്നതിനുള്ള വിശ്വാസം കുറഞ്ഞു പോകും ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. വിശ്വാസികളുടെ വിശ്വാസം ഹനിക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവും പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് വിശ്വാസികൾ കടന്നു ചെല്ലുന്ന ഈ ഇടങ്ങളിലൊക്കെ വളരെ പരിശുദ്ധമായിട്ട് അത് പരിപാലിക്കുവാൻ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ശ്രമിക്കണം. അല്ലെങ്കിൽ അതിന് കഴിവില്ലാത്തവരാണെങ്കിൽ അവരെ പുറത്താക്കി കഴിവുള്ള ആളുകളെ വെക്കണം. അത് ചെയ്യാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ അമ്പലങ്ങളൊക്കെ ഈ ആളുകൾക്ക് കൊള്ളയടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആളുകൾക്ക് പണം സമ്പാദിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനമായിട്ട് മാറും. അല്ലാതെ വിശ്വാസികൾ അല്ലെങ്കിൽ കടന്നു ചെല്ലുന്ന ഒരു ആരാധനാലയം എന്ന രീതിയിൽ ആളുകൾ ഇനിയുള്ള കാലങ്ങളിൽ പറയാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.